നല്ല തണുപ്പും ചാറ്റൽ മഴയും കാടിൻ്റെ ആംബിയൻസും. ബൈക്കിലെ യാത്ര പിന്നെ പറയണ്ടല്ലോ. അതിരാവിലെയാകുമ്പോൾ പ്രത്യേക ഭംഗി തന്നെയാകും പ്രകൃതിയുടെ കാഴ്ചകൾക്ക്. യാത്ര പോകുന്നത് Malakkappara വാൽപ്പാറ വഴി ചുരമിറങ്ങി പാലക്കാട്ടേക്ക്. Athirappilly എത്തുന്നതിന് മുൻപായി ചെറിയൊരു ആൾക്കൂട്ടം. വേഗം വണ്ടി നിർത്തി ക്യാമറയും കൊണ്ടുവന്നു. ചാലക്കുടി പുഴയുടെ തീരത്തുള്ള എണ്ണപ്പനത്തോട്ടത്തിലായി 3 ആനകൾ. പ്രദേശവാസികൾ പറയുന്നത് കുറച്ചു മുൻപായി 5 എണ്ണം ഉണ്ടായിരുന്നു എന്നാണ്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് Malakkappara റൂട്ടിലാകും ആനയെ കാണുക എന്നാണ്. എന്നാൽ ഇവിടെ റോഡ് സൈഡിൽ സേഫായിട്ട് കാണാനും ഫോട്ടോ എടുക്കാനുമൊക്കെ സാധിച്ചു. ഇതിലെ വരുന്ന ടൂറിസ്റ്റുകൾക്കും യാത്രക്കാർക്കും അതൊരു നല്ല അനുഭവമായിരുന്നു. Athirappilly യും Vazhachal ഉം കഴിഞ്ഞ് വരുമ്പോൾ കിട്ടുന്ന മറ്റൊരു വാട്ടർഫാൾസാണ് ചാർപ്പ. നല്ല രീതിയിൽ തന്നെ വെള്ളം ഒഴുകുന്നുണ്ട്. കനത്ത മഴയില്ലാത്തതുകൊണ്ട് തന്നെ ഇറങ്ങി വീഡിയോ എടുക്കാനൊക്കെ സാധിച്ചു. 2020 ടൂറിസം വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 90 ലക്ഷം രൂപ വകയിരുത്തിയാണ് പാലത്തിൻ്റെ നിർമ്മാണം. മഴയോടൊപ്പം നിറഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ച ആസ്വദിക്കാൻ ആയിരക്കണക്കിന് സഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. അതിരാവിലെ ആയതുകൊണ്ടാണോ എന്നറിയില്ല, സഞ്ചാരികളൊക്കെ കുറവാണ്. റോഡെല്ലാം ഫ്രീ ആയി കിടക്കുകയാണ്. കുറച്ചു സമയം കാഴ്ചകളൊക്കെ കണ്ട് ഫോട്ടോയും വീഡിയോയും എടുത്ത് അവിടെ നിന്നും നേരെ വച്ചുപിടിച്ചു. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നേരെ കാട്ടിലേക്ക് പ്രവേശിച്ചു. ഇന്ന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് ഫോറസ്റ്റ് ഗാർഡ് അറിയിച്ചു. വീതി കുറഞ്ഞ വഴിയായതുകൊണ്ട് തന്നെ അതീവ ശ്രദ്ധയോടെയായിരിക്കണം ഇനി വണ്ടി ഓടിക്കേണ്ടത്. മൃഗങ്ങളുടെ സാന്നിധ്യമല്ലാതെ തന്നെ വലിയ വാഹനങ്ങളൊക്കെ എതിരെ വന്നാൽ സൈഡ് കൊടുക്കാൻ ബുദ്ധിമുട്ടാകും.
റോഡൊക്കെ മഴ പെയ്ത് നനഞ്ഞു കിടക്കുകയാണ്. മലപ്പുറം, പാലക്കാട്, എറണാകുളം, തൃശ്ശൂർ ജില്ലക്കാർക്കൊക്കെ ബൈക്കിലും അതുപോലെ മറ്റു വാഹനങ്ങളിലുമായി ഒരു വൺ ഡേ ട്രിപ്പ് പോയി വരാൻ തിരഞ്ഞെടുക്കുന്ന പ്രധാന റൂട്ടായി മാറിയിരിക്കുകയാണ് വാൽപ്പാറ. പ്രത്യേകിച്ച് ബൈക്ക് റൈഡേഴ്സൊക്കെ ആസ്വദിച്ചാണ് ഡ്രൈവ് ചെയ്തു പോകുന്നത്. ഈ ഒരു കാനന ഭംഗിയും ദാ ഇതുപോലെ കോടയിറങ്ങി വഴിയൊന്നും കാണാതെ ലൈറ്റൊക്കെ തെളിയിച്ച് ഈ വനപാതയിലൂടെയുള്ളൊരു യാത്രയുടെ ഫീലൊന്ന് വേറെ തന്നെയാണ്, പ്രത്യേകിച്ച് Monsoon ഇൽ. പിന്നെ റോഡ് വീതി കുറവാണെങ്കിലും നല്ല ഫിനിഷിംഗുള്ള റോഡാണ്. പിന്നെ ആനയുടെ ഇടയ്ക്കിടെയുള്ള എൻട്രിയൊക്കെയാണ് ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. പെട്ടെന്ന് വളവുകളിലൊക്കെ നിൽപ്പുണ്ടെങ്കിൽ അറിയില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ആനയുടെ വിളയാട്ടമായിരുന്നു. കഴിഞ്ഞ മഴക്കാല സീസണിൽ വീഡിയോ ചെയ്യാൻ വന്നിരുന്നു. അന്നേരം മഴയുണ്ടായിരുന്നില്ല, മൂടിയ കാലാവസ്ഥയായിരുന്നു. നെല്ലിയാമ്പതിയിൽ വീഡിയോ ചെയ്യാൻ പോയ സമയത്തും ഇതുപോലെ മഴയും കോടയുമായിരുന്നു. പിന്നെ പൊളിഞ്ഞ റോഡും. യാത്രയുടെ മൂഡ് കളയുന്നത് തന്നെ പ്രധാനമായും റോഡുകളുടെ ഫിനിഷിങ്ങിലാണ്. ചെക്ക് പോസ്റ്റിൽ നിന്നും കാട്ടിലൂടെ 45 കിലോമീറ്ററോളം ദൂരം സഞ്ചരിക്കണം മലക്കപ്പാറയിലേക്ക്. മലക്കപ്പാറയ്ക്ക് തൊട്ട് മുൻപായി ഒരു ഹോട്ടൽ കണ്ടു. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നാട് വിട്ടാൽ പിന്നെ ഭക്ഷണമൊക്കെ കണക്കാം, കിട്ടിയത് കഴിച്ചു പോവുക എന്നേ ഉള്ളൂ. ഇനി വാൽപ്പാറയിലെത്തിയാൽ പോലും ഉച്ചഭക്ഷണമൊക്കെ ഇതേ അവസ്ഥ തന്നെയാകും. ചിലപ്പോൾ അന്നേരം ഏതെങ്കിലും ഉൾപ്രദേശങ്ങളിലായിരിക്കും, ഭക്ഷണം കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. ചെക്ക് പോസ്റ്റും കടന്ന് മുന്നോട്ട് നീങ്ങി. ഇവിടെ മഴയല്ല, ഇപ്പോൾ മഞ്ഞാണ് പെയ്യുന്നത്. വിസിബിലിറ്റിയൊക്കെ വളരെ കുറവാണ്, എല്ലാം മഞ്ഞ് മൂടിയ അവസ്ഥ. നമ്മുടെ വണ്ടി വരുന്നതും കാത്തു നിൽക്കുകയാണ്. നേരെ അടുത്ത പ്ലേസിലേക്കെത്തി. ഷോളയാർ ഡാമിൻ്റെ മുൻവശത്തുള്ള പാലത്തിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇവിടുന്ന് പോകുന്ന വെള്ളം Athirappilly വാട്ടർഫാൾസിലേക്കാണ് ചേരുന്നത്. പാലത്തിന് മുകളിൽ നിന്നുള്ള കാഴ്ചകളാണിത്. തമിഴ്നാട്ടിലെ ഉയരം കൂടിയ അണക്കെട്ടാണിത്. ചാലക്കുടി നദിയുടെ പ്രധാന കൈവഴികളിലൊന്നാണ് ഷോളയാർ. ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലുമായി സഞ്ചാരികൾ പാലത്തിൽ നിൽപ്പുണ്ട്. ഡാമിൻ്റെ ഷട്ടർ ഓപ്പൺ ചെയ്യുന്ന ഭാഗമാണിത്. മഴയും കോടയും കൊണ്ട് വിസിബിലിറ്റിയൊക്കെ കുറവാണ്. നേരിയ തോതിലുള്ള വെള്ളം മാത്രമേ ഒഴുക്കി വിടുന്നുള്ളൂ. മഴ കൂടിയും കുറഞ്ഞും പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മഴ നിന്നാൽ അപ്പോൾ തന്നെ മഞ്ഞും പെയ്യും. മഞ്ഞൊക്കെ മഴ പെയ്യുന്നത് പോലെയാണ്. അതുകൊണ്ട് തന്നെ ക്യാമറയിൽ ഇടയ്ക്കിടെ വെള്ളത്തുള്ളികളൊക്കെ വരുന്നുണ്ട്. എതിരെ വരുന്ന ബൈക്കുകാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പൊള്ളാച്ചി വഴി ആതിരപ്പള്ളിയിലേക്ക് വരുന്നവരാണ്. വഴിയിലുടനീളം നല്ല മഴയാണെന്നാണ് അവർ പറഞ്ഞത്.
ആദ്യമായി വാൽപ്പാറയിലേക്ക് വരുന്നവർക്ക് അത്ര സുഖകരമായൊരു കാലാവസ്ഥയല്ല ഇത്. ജസ്റ്റ് ഡ്രൈവ് ആസ്വദിക്കാൻ വരുന്നവർക്ക് ഓക്കെയാണ്. കോടയും തണുപ്പും മഴയും അടിച്ചു പൊളിച്ച് ട്രാവൽ ചെയ്യാം. കുറച്ച് ദിവസമായി ഇതാണ് ഇവിടെ കാലാവസ്ഥ. ദൂരക്കാഴ്ചകളൊന്നും തന്നെ കിട്ടുന്നില്ല. അതുപോലെ പ്രധാന വ്യൂ പോയിന്റുകളെല്ലാം തന്നെ ഫോഗ് നിറഞ്ഞിരിക്കുകയാണ്. ഇന്ന് യഥാർത്ഥ റെയിനി ഡേ ആയി മാറി. നമ്മൾ കാട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ തുടങ്ങിയതാണ് മഴ. ഒരു മാറ്റവുമില്ല. ഇങ്ങനെ വീഡിയോ എടുക്കാൻ വരുന്നവർക്ക് മാത്രമേ ഈ ബുദ്ധിമുട്ടുള്ളൂ. അല്ലാത്തവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു കാലാവസ്ഥയാണ്. അങ്ങനെ വണ്ടി നിർത്താൻ ഒരു ഇടം കിട്ടിയത് പെരിയാർ നഗർ എന്ന സ്ഥലത്താണ്. അവിടേക്ക് തമിഴ്നാട് ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ ഒരു എൻട്രിയും കാണാം. ലെഫ്റ്റ് സൈഡിലുള്ളത് ഒരു ചായക്കടയാണ്. ബസ് പെരിയാർ നഗർ എന്ന പ്രദേശവും കടന്നുപോയി. ഏകദേശം ഒരു 11 മണി സമയത്തെ കാലാവസ്ഥയാണിത്. തേയിലത്തോട്ടത്തിന് അടുത്തായി ഒരു ബസ് വെയിറ്റിംഗ് ഷെഡും കാണാം. ചായക്കടയുടെ തൊട്ടായിട്ടുള്ള കുറച്ചു വീടുകളാണിത്. പെരിയാർ നഗർ എന്ന സ്ഥലത്തെ കുറച്ചു കച്ചവട സ്ഥാപനങ്ങളും വീടുകളുമാണിത്. ചായക്കട കൂടാതെ മറ്റു അവശ്യ സാധനങ്ങളൊക്കെ ലഭിക്കുന്ന കടകളും ഇവിടെയുണ്ട്. അവിടുന്ന് ചായയും കുടിച്ച് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയായി. ഇവിടുന്ന് വാൽപ്പാറ ടൗണിലേക്ക് പ്രവേശിക്കാതെ മറ്റൊരു റൂട്ടിലൂടെയാണ് പോകുന്നത്. കറുമലൈ എന്ന സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഇവിടെ എസ്റ്റേറ്റിലെ വർക്കേഴ്സിൻ്റെ വീടുകളും അതുപോലെ പാടികളുമൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. റോഡിൻ്റെ സൈഡിലായി തന്നെ കുറച്ചു ഹൈറ്റിലായിട്ടാണ് വീടുകളൊക്കെ ഉള്ളത്. ഈ വീടുകളിൽ ആരും തന്നെയില്ല. എല്ലാവരും ജോലി സ്ഥലങ്ങളിലാവും. ഈ അടുത്തായി വാൽപ്പാറയിൽ പുലിയുടെ ആക്രമണമൊക്കെ നേരിട്ടിരുന്ന വാർത്തകളൊക്കെ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം തേയിലക്കാടുകൾക്കിടയിലൂടെയൊക്കെ നടക്കാൻ തന്നെ ഇപ്പോൾ ഭയമാണ്. വീടുകൾക്ക് സമീപത്തായി ഒരു ചർച്ചുണ്ട്. തേയിലക്കാടുകൾക്കിടയിലായി വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു സ്ഥലത്താണ് പള്ളിയുള്ളത്. അടുത്തായി പച്ച പെയിന്റ് അടിച്ചൊരു കെട്ടിടം കാണാം. അതിന് പുറകിലായി ജോലിക്കാരൊക്കെ താമസിക്കുന്ന വീടുകളും പാടികളുമൊക്കെയാണ്. ഒട്ടുമിക്ക എസ്റ്റേറ്റുകളിലും ഇതുപോലെ പള്ളികളും അമ്പലങ്ങളുമൊക്കെ ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ കാണാറുള്ളതാണ്.
കോടയിൽ കുളിച്ചു നിൽക്കുന്ന പള്ളിയുടെ മുറ്റത്തേക്ക് സ്റ്റെപ്പുകൾ കയറി ചെന്നു. താഴെ നിന്നും പള്ളിയും പരിസരവുമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതിനു മുൻപ് ഇവിടെ നിന്നാൽ മറ്റൊരു മനോഹരമായ കാഴ്ചയുണ്ട്. വലിയ ഹൈറ്റിൽ നിന്നും വെള്ളം വീഴുന്ന കാഴ്ചയല്ല, പാറമുകളിലൂടെയും തേയിലക്കാടുകൾക്ക് നടുവിലൂടെയുമൊക്കെയാണ് ഒഴുകുന്നത്. കോട ഇറങ്ങിയതിനാൽ വിസിബിലിറ്റിയൊക്കെ വളരെ കുറവാണ്. തൊട്ടടുത്തുള്ള കാഴ്ചകൾ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. ഒരു പ്രത്യേക ആംബിയൻസാണിവിടെ. പുറം രാജ്യങ്ങളിലെ ചില കാഴ്ചകളോട് സാമ്യം തോന്നുന്നുണ്ട്. പള്ളിയുടെ കുറച്ച് മുകളിലായി തൊഴിലാളികളൊക്കെ താമസിക്കുന്ന വീടുകളുണ്ട്. അവിടേക്കാണ് ഇപ്പോൾ നടന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലായി ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇതിൽ ആൾതാമസമുള്ളതല്ല എന്നാണ് കാണുമ്പോൾ മനസ്സിലാവുന്നത്. മുകളിലത്തെ വീടുകളും താഴെ നിന്നും കയറി വന്ന വഴിയുമാണ് കാണുന്നത്. ഇപ്പോൾ പള്ളിയുടെ വിസിബിലിറ്റി വളരെ കുറഞ്ഞു. നല്ല രീതിയിൽ തന്നെ മഞ്ഞ് പെയ്യുന്നുണ്ട്. ക്യാമറയും ലെൻസും തുടച്ച് തുടച്ച് കൊണ്ടുവന്ന തുണികളെല്ലാം നനഞ്ഞു തുടങ്ങി. കുറച്ച് സ്റ്റെപ്പുകളൊക്കെ മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇടത് സൈഡിലായി ഒരു ഒറ്റപ്പെട്ട കെട്ടിടം കാണാം. ഇതാണ് മുകളിൽ നിന്നുള്ള കെട്ടിടത്തിൻ്റെ കാഴ്ച. അടുത്ത് മറ്റു വീടുകളും കാണാം. കുറച്ചുകൂടെ മുകളിലേക്ക് വന്നാൽ ജോലിക്കാരുടെ പാടികളൊക്കെ കാണാം. അതിനിടയിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചേട്ടൻ വന്നു പറഞ്ഞു, ഇവിടെ തനിയെ നടക്കുന്നത് നല്ലതല്ല, തേയിലക്കാടുകൾക്കിടയിൽ മൃഗങ്ങൾ പതുങ്ങിയിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടില്ല. ഇവിടങ്ങളിൽ രാത്രിയിൽ മാത്രമല്ല പകലും മൃഗങ്ങളുടെ ശല്യമുള്ള പ്രദേശങ്ങളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ താഴേക്ക് വെച്ച് പിടിച്ചു. കൂടെ വന്ന ഫ്രണ്ട് പള്ളിയുടെ അടുത്താണുള്ളത്. വന്ന വഴി നേരെ താഴേക്കിറങ്ങി. താഴെ എത്തി ഒരു പഴയ കെട്ടിടത്തിന് അകത്ത് കയറി. പുറത്ത് കാണാവുന്നതാണ് മുകളിൽ നിന്നും കണ്ട വാട്ടർഫാൾസ്. വെള്ളം ഒഴുകിപ്പോകുന്നതാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാവരും ഓരോ സ്ഥലങ്ങളിൽ മഴ കൊള്ളാതെ കയറി നിൽപ്പാണ്. പലരുടെയും കയ്യിൽ കുടയോ റെയിൻകോട്ടോ ഒന്നും തന്നെയില്ല.
കാറിലും മറ്റ് വാഹനങ്ങളിലും വന്നവരാണ് പുറത്തിറങ്ങാൻ പറ്റാതെ നിൽക്കുന്നത്. ഇവിടെ കാണുന്ന കെട്ടിടത്തിലാണ് പലരും ഉള്ളത്. അവിടുന്ന് റോഡിലേക്ക് വന്നാൽ ചെറിയൊരു ബ്രിഡ്ജ് കാണാം. വാട്ടർഫാൾസിൽ നിന്നുള്ള വെള്ളവും പള്ളിയും പഴയ കെട്ടിടവും തേയിലക്കാടുമൊക്കെയാണ് കാഴ്ചയിൽ. തണുപ്പിൽ നിന്നും ചെറിയൊരു ആശ്വാസം കിട്ടാൻ ഇടയ്ക്കിടെ കട്ടൻ ചായയാണ് കുടിക്കുന്നത്. മഴയിൽ കുതിർന്നു നിൽക്കുന്ന കറുമലൈ കവലയുടെ കാഴ്ചകളാണിത്. ഇവിടെ പ്രധാനമായും ടീ എസ്റ്റേറ്റുകളും ഫാക്ടറികളുമാണ് ഉള്ളത്. അതുപോലെ അവശ്യ സാധനങ്ങൾ ലഭിക്കുന്ന കടകളുമുണ്ട്. ഇവിടുന്ന് ചായയും കുടിച്ച് ഞങ്ങൾ വാൽപ്പാറ ടൗണിലേക്ക് പുറപ്പെട്ടു. Travel Video ഒന്നും എടുക്കാൻ ഒരു നിർവാഹവുമില്ല. വാൽപ്പാറ ടൗണിൻ്റെ പരിസര പ്രദേശത്താണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ സമയം 3 മണി കഴിഞ്ഞു. ഭക്ഷണം കഴിച്ചിട്ടില്ല. വാൽപ്പാറയിലെത്തി എന്തെങ്കിലും കഴിക്കാമെന്നാണ് കരുതിയത്. വാൽപ്പാറ ടൗണിലെത്തിയപ്പോൾ മഴ കൂടുകയാണ് ചെയ്തത്. മഴയിൽ കുളിച്ചു നിൽക്കുന്ന വാൽപ്പാറ ടൗണിൻ്റെ കാഴ്ചകളാണിത്. കുറച്ചു ദിവസമായി ഈ കാലാവസ്ഥയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ശനി ഞായർ ദിവസങ്ങൾ സഞ്ചാരികൾ കൂടുതലായി എത്തുന്നതാണ്. എന്നാൽ മഴ കാരണം ആളുകൾ വളരെ കുറവാണ്. കനത്ത മഴ വഴിയോര കച്ചവടക്കാരെയാണ് കൂടുതലായും ബാധിക്കുന്നത്. പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കും പ്രത്യേകിച്ച് വാട്ടർഫാൾസ് പോലെയുള്ളവയിലേക്ക് പ്രവേശനങ്ങളൊക്കെ നിർത്തിവച്ചിട്ടുണ്ട്. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ വ്യൂ പോയിന്റിലേക്കൊന്നും പോയിട്ട് ഒരു കാര്യവുമില്ല. കാഴ്ചകളൊന്നും തന്നെ കാണാൻ കഴിയില്ല. ആദ്യമായി കാഴ്ചകൾ കാണാൻ വരുന്നവർക്കും ഇതുപോലെ വീഡിയോ എടുക്കാൻ വരുന്നവർക്കും മാത്രമേ ഈ കാലാവസ്ഥ പ്രശ്നമുള്ളൂ. സ്ഥിരമായി വന്ന് എൻജോയ് ചെയ്തു പോകുന്നവർക്ക് ഒരു അടിപൊളി ക്ലൈമറ്റാണ്. ഇവിടെ ഒരു ടണലിൻ്റെ കാഴ്ച ഉണ്ടായിരുന്നു. മുൻപൊരു തവണ വന്നപ്പോൾ വെള്ളം വളരെ കുറവായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ വെള്ളം ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടേക്കുള്ള ഇറങ്ങുന്ന വഴിയൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. വരുന്ന സഞ്ചാരികളെല്ലാം തന്നെ മടങ്ങിപ്പോവുകയാണ്. തിരിച്ചു പോകുന്ന വഴിയിലെ ഒരു സ്കൂൾ കെട്ടിടമാണ്. എസ്റ്റേറ്റിന് കീഴിലുള്ളതാണ് കെട്ടിടം. ഇന്ന് പ്രവർത്തന ദിവസമല്ല.
പുൽമേട്ടിൽ പശുക്കളൊക്കെ മേയുന്നതാണ് കാഴ്ചയിൽ. നല്ല കാണാൻ ഭംഗിയുള്ളൊരു പ്രദേശമാണിവിടം. സ്കൂളും റോഡിനോട് ചേർന്നൊരു ചെറിയ പള്ളിയും കാണാം. മഞ്ഞിലും മഴയിലും കുളിച്ചു നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ചന്തമാണ്. തൊട്ടടുത്തായി പള്ളിക്ക് ഓപ്പോസിറ്റായി മറ്റൊരു കെട്ടിടം കാണാം. എസ്റ്റേറ്റുകളിലെ ഇത്തരം കെട്ടിടങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. അവയുടെ നിർമ്മാണ രീതി തന്നെയാണ് അതിന് കാരണവും. നമുക്ക് മുൻപിലായി ആ പള്ളിക്ക് തൊട്ടടുത്തായി ഒരു ചായക്കട പണിയുന്നുണ്ട്. അതുപോലെ പള്ളിയുടെ ഓപ്പോസിറ്റായി ഒരു വീട് കാണാം. ആ വീടിന് പുറകിലായി മറ്റ് വീടുകളുമൊക്കെയുണ്ട്. ചായക്കടയ്ക്ക് ആവശ്യമായ തടിപ്പലകകളൊക്കെ ഇവിടെ വെച്ചാണ് പണിത് കൊണ്ടുപോകുന്നത്. കാർപ്പൻ്റർ പണികളൊക്കെയാണ് നടക്കുന്നത്. വെള്ളമലൈ ടണൽ എന്നാണ് ഈ സ്ഥലത്തെ അറിയപ്പെടുന്നത്. കടകളും പള്ളിയും സ്കൂളും ബസ് വെയിറ്റിംഗ് ഷെഡും എല്ലാം ചേർന്നൊരു ഗ്രാമത്തിൻ്റെ ഫീലാണ് ഇങ്ങനെ കാണുമ്പോൾ കിട്ടുന്നത്. വെള്ളമലൈ ഗ്രാമത്തിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ എത്തിയത് ഒരു പുഴവക്കത്തേക്കാണ്. പുഴയിലേക്ക് വെള്ളമെത്തുന്ന ഒരു വഴി നമ്മൾ നേരത്തെ പോയി ക്ലോസ് ചെയ്തിട്ട ആ തുരങ്കത്തിലൂടെ വരുന്ന വെള്ളമാണിത്. ഇതുപോലെ ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ നിറമൊക്കെ ചെറിയൊരു പച്ചയാവും ഉണ്ടാവുന്നത്. പാറകൾക്കിടയിലൂടെയും തേയിലക്കാടുകൾക്കിടയിലൂടെയും പച്ചപ്പുല്ലുകൾക്കിടയിലൂടെയുമൊക്കെ ഒഴുകി വരുന്ന വെള്ളമാണിത്. പിന്നെ മഴയും ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ഭംഗി തന്നെയാവും കാഴ്ചയ്ക്ക്. തുരങ്കത്തിൽ നിന്നും വരുന്ന ഭാഗമാണിത്. അതുപോലെ പാലത്തിന് മുകളിൽ നിന്നുള്ള കാഴ്ചയാണിത്. സമയം ഏകദേശം 5 മണിയായി. തലനാർ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന 3 റോഡ് കൂടിയ ഒരു ജംഗ്ഷനാണിത്. അങ്ങനെ അടുത്ത ചായ കുടിക്കാൻ തുടങ്ങി. ഈ തണുപ്പത്ത് കട്ടൻ ചായ എത്ര കുടിച്ചാലും മതിയാവില്ല. പൊള്ളാച്ചിയിൽ നിന്നും വാൽപ്പാറയിലേക്ക് പോകുന്ന ബസ്സാണിത്. വാൽപ്പാറ കണ്ട് തിരിച്ചു പോകുമ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട സ്പോട്ടാണിത്. സമയം 5 മണിയായപ്പോഴേക്കും ആകെ ഇരുട്ട് വീണ പോലെയായി. റോഡിന് ഇരു സൈഡിലും ചെടികളൊക്കെ വെച്ച് ഡിസൈൻ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. സഞ്ചാരികളുടെ ഫോട്ടോയും റീൽസും എടുക്കുന്ന ഒരു പ്രധാന സ്പോട്ടാണിത്. ഈ സ്ഥലത്തിന് പറയുന്ന പേര് വാട്ടർഫാൾസ് എന്നാണ്. ബോർഡ് കണ്ട് ഒരു തവണ ചുറ്റിക്കറങ്ങിയിട്ടുണ്ട്. പിന്നീടാണ് സ്ഥലപ്പേരാണ് എന്ന് മനസ്സിലായത്.
അവിടുന്ന് കുറച്ച് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ പറിച്ചെടുത്ത തേയിലകളൊക്കെ ചാക്കിൽ കെട്ടി വെക്കുകയാണ് തോട്ടത്തിലെ തൊഴിലാളികൾ. ഇനി എസ്റ്റേറ്റിൻ്റെ വാഹനം വന്നാണ് എല്ലാം കൊണ്ടുപോകുന്നത്. താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഇവിടെ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. തോട്ടത്തിലെ ജോലിക്കാർക്കൊക്കെ അതൊരു ആശ്വാസകരമാകും. മുകളിൽ നിന്നും വരുന്ന പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലെ വാട്ടർഫാൾസിലെ വെള്ളമാണ് റോഡ് സൈഡിലൂടെ ഒഴുകി വരുന്നത്. വെള്ളം ഒരു പാലത്തിനടിയിലൂടെ ക്രോസ് ചെയ്ത് മറ്റൊരു തോട്ടത്തിലേക്കാണ് പോകുന്നത്. വാൽപ്പാറയിൽ നിന്നും പൊള്ളാച്ചിയിലേക്ക് പോകുന്ന ബസ്സാണ് വരുന്നത്. തൊട്ടടുത്തായി ഒരു വാട്ടർഫാൾസുമുണ്ട്. പക്ഷേ അവിടേക്കുള്ള വഴിയൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. റോഡിൽ നിന്നുള്ള കാഴ്ചയാണിത്. കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ മുൻഭാഗത്തെ കാഴ്ചയാണ് കാണുന്നത്. അതുപോലെ റോഡിലേക്ക് വന്നാൽ ഒരു പാലമുണ്ട്. അതിനടിയിലൂടെയാണ് വെള്ളം അപ്പുറത്തേക്ക് ഒഴുകിപ്പോകുന്നത്. ഈ കാഴ്ച കാണാൻ വേണ്ടിയാണ് ആളുകളൊക്കെ ഇവിടെ വാഹനങ്ങൾ നിർത്തുന്നത്. ആ കവലയിൽ നിന്നും കുറച്ച് മുന്നോട്ടേക്ക് വന്നാൽ ഇവിടെ മറ്റൊരു വാട്ടർഫാൾസ് ഉണ്ട്. അതിനടുത്തായി ഓല കൊണ്ട് മേഞ്ഞൊരു ചായക്കടയും കാണാവുന്നതാണ്. പ്രധാനമായും ഫാമിലിക്കൊക്കെ വന്ന് ഫോട്ടോയും വീഡിയോയും എടുക്കാൻ പറ്റിയ രീതിയിലാണ് ഇവർ ഇവിടെ ഒരുക്കി വച്ചിട്ടുള്ളത്. വാൽപ്പാറയിൽ നിന്നും വളരെ ലേറ്റാവാതെ ഇറങ്ങി വരുമ്പോഴാണ് ഇവിടെ ഇത്തരം വ്യൂ പോയിന്റുകളും വാട്ടർഫാൾസുകളുമൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അതിനും കൂടെയുള്ള സമയമെടുത്ത് വേണം അവിടെ നിന്നും ഇറങ്ങി വരാൻ. ഇവിടുന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ഇറങ്ങി വന്ന ഭാഗമൊക്കെ മഴയും കോടയും മൂടിക്കിടക്കുകയാണ്. ഇവിടെ ഇപ്പോൾ മഴയോ കോടയോ ഒന്നും തന്നെയില്ല. മഴക്കാറുണ്ടെങ്കിലും മഴ പെയ്യുന്ന ലക്ഷണമില്ല. നല്ല തണുത്ത കാറ്റാണ്. താഴെ നിന്നും മുകളിലേക്ക് കയറി വരുന്ന കോട. ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് അങ്ങനെ വണ്ടിയുമെടുത്ത് അടുത്ത വ്യൂ പോയിന്റിലേക്ക്. ഇനി താഴേക്ക് ചുരമിറങ്ങി പോകുമ്പോൾ ഇത്തരത്തിലുള്ള വ്യൂ പോയിന്റുകൾ ധാരാളമുണ്ട്. ഇതൊരു പ്രത്യേക റൂട്ട് തന്നെയാണ്. കാട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ തുടങ്ങിയ കാഴ്ചകളാണ്. ഇന്നത്തെ കാലാവസ്ഥ നോക്കണ്ട, അല്ലാതെ തന്നെ മനോഹരമായ കാഴ്ചകളാണ്. അത് താഴെ ആളിയാർ ഡാം കഴിയുന്നത് വരെയുമുണ്ട്. അതാണ് ഇരുട്ട് വീഴും മുൻപ് ഇവിടങ്ങളിൽ എത്തണമെന്ന് പറയുന്നത്.
ചുരമിറങ്ങി വരുമ്പോൾ അടുത്ത പ്രധാന വ്യൂ പോയിന്റ് ആളിയാർ ഡാമിൻ്റെ കാഴ്ചകളാണ്. അഗ്രഭാഗം കൂർത്തിരിക്കുന്ന മലയുടെ താഴ്വാരത്തുകൂടെയാണ് ഇനി ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ളത്. കഴിഞ്ഞ വീഡിയോ ആ മലയുടെ താഴ്വാരത്തെ കാഴ്ചകളായിരുന്നു. താഴെ ഒരു വാട്ടർഫാളിൻ്റെ കാഴ്ചയാണിത്. അതിന് അടുത്തുകൂടെയാണ് റോഡ് പോകുന്നത്. അതിരാവിലെ 4:30-ക്ക് ആരംഭിച്ച യാത്രയാണ്. Vazhachal ചെക്ക് പോസ്റ്റ് കടക്കുമ്പോൾ ഏകദേശം 8 മണിയാണ്. കാട്ടിലേക്ക് കയറിയപ്പോൾ തുടങ്ങിയ മഞ്ഞും മഴയുമാണ്. ഇന്നത്തെ വീഡിയോ മുഴുവൻ മഞ്ഞും മഴയും കൊണ്ടുപോയി. ദാ ഇതുപോലെയുള്ള വിസിബിലിറ്റിയൊക്കെ അവിടെ കിട്ടിയിരുന്നെങ്കിൽ പൊളിച്ചേനെ. ഏതായാലും അടുത്ത തവണ നോക്കാം. മഞ്ഞും മഴയും കൊണ്ട് നിൽക്കുന്ന വാൽപ്പാറ കാണാൻ വേറൊരു ഭംഗിയാണ്. ഇവിടെ ഈ ചുരത്തിലൂടെ വാഹനങ്ങളൊക്കെ കയറി വരുന്നത് കണ്ടു നിൽക്കാൻ തന്നെ നല്ല രസമാണ്. പിന്നെ നല്ല തണുത്ത കാറ്റുമുണ്ട് ഇവിടെ. സമയമെടുത്ത് വരുന്നവർക്ക് 40 ഹെയർപിൻ വളവുകളൊക്കെ കഴിഞ്ഞ് താഴെ എത്തിയാൽ ആളിയാർ ഡാമിൻ്റെ മനോഹരമായ കാഴ്ചയും അതുപോലെ ഫാമിലിയായി പാർക്കിലൊക്കെ എൻജോയ് ചെയ്യാവുന്നതുമാണ്. വാൽപ്പാറയിലേക്ക് കാഴ്ചകൾ കാണാൻ പോകുന്ന വാഹനങ്ങളും അതുപോലെ കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് തിരിച്ചു വരുന്ന വാഹനങ്ങളുമാണ് ചുരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വീഡിയോയും ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. പുതിയ തമിഴ്നാടൻ കാഴ്ചകളുമായി വീണ്ടും വരുന്നതാണ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ബബായ്.